എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഓരോ പ്രമുഖരുടെ പേരും പ്രമുഖരല്ലാത്തവരുടെ പേരും അങ്ങനെ ഓരോരോ പേരും നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന പേരും അങ്ങനെ എല്ലാം ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഒത്തിരി പേര് മുന്നോട്ടൊന്നും വരുന്നില്ല എന്ന് തന്നെ പറയാം. ഇന്ന് മുരളീധരൻ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്തൊക്കെ ഉൾപ്പെടാത്തവരാരുണ്ട്, അവരുടെ പേര് പറയുകയാണ് ഇപ്പോൾ എളുപ്പം. കേട്ടിടത്തോളം അങ്ങനെയാണ്. കാരണം നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ ചില ഇപ്പം സിദ്ദിഖിൻ്റെയൊക്കെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ മഹാവൃത്തികേടായിരുന്നു. അതേപോലെ മമ്മുക്കോയുടെ കാര്യം പറഞ്ഞ ഞെട്ടി, അങ്ങേരും പറഞ്ഞ വാചകമൊക്കെ കേട്ടാൽ നമുക്കൊരുമാതിരി ഞെട്ടൽ വരുന്ന പോലത്തെ വാചകങ്ങളാണ്. ഇപ്പം ലാസ്റ്റ് ഇപ്പോൾ 24-ലൊന്ന് നോക്കിയപ്പം ഡോക്ടർ ശിവാനി, അവർ കുറച്ച് പടങ്ങളിലൊക്കെ ഉണ്ട്, പൊതുപ്രവർത്തകയാണ്, അല്പം സ്റ്റാൻഡേർഡുള്ള രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അപ്പോഴും അവരും യഥാർത്ഥത്തിൽ പേരൊന്നും വെളിപ്പെടുത്തില്ല ആരും. പക്ഷേ പ്രമുഖ നടൻ എന്നേ പറഞ്ഞുള്ളൂ. പ്രമുഖ നടൻ എന്ന് പറയുമ്പോഴും പ്രേക്ഷകർക്ക് ആരാ നടൻ എന്ന് മനസ്സിലായി. അങ്ങനെയാണ് അവരിപ്പോൾ പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ചാൽ, അവരൊരു ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുമ്പോൾ ഹോട്ടൽ മുറിയുടെ വാതൊക്കെ വന്ന് ആരോ ഇങ്ങനെ തട്ടും, തെരുതരാ തട്ടുന്നു, കുറേ 2-3 പ്രാവശ്യം തട്ടിയേച്ച് പോയി. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആരാന്നൊന്ന് പിടിച്ചേ ശരിയാവുള്ളല്ലോ എന്നോർത്ത് അവർ ഡോറ് തുറന്ന് പതുക്കെ തുറന്ന് വെച്ചിട്ട് അവിടെ നിന്നു. അപ്പം മുട്ടിയപ്പം ചാടി തുറന്നപ്പോൾ ആളെ പിടികിട്ടി അവർക്ക്, ആളാരാണെന്ന് അവർ കണ്ടു. പിറ്റേ ദിവസം സെറ്റിൽ ചെന്നപ്പോഴും ആ നടൻ വളരെ കൂളായിട്ട് നടന്നുപോയി. ഹോട്ടലിൽ പരാതിപ്പെട്ടപ്പോൾ ഹോട്ടലുകാർ പറഞ്ഞു അവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്, ഡ്രിങ്ക് അടിച്ചിട്ടുണ്ടായ വിഷയം എല്ലായിരിക്കും. പക്ഷേ പിറ്റേ ദിവസം ആ നടനെ കണ്ടപ്പോൾ നടൻ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ കൂളായിട്ട് നടന്നു പോയെന്ന്. അപ്പോൾ ശിവാനി ആ ഭാഗം പറയുന്നു ഒന്ന് കേൾക്കാം.
മനസ്സിലാക്കുന്നത്. എന്നാലും എന്തായിരുന്നു അത്?
ഞാൻ അഭിനയിച്ചിരുന്ന ഒരു മൂവിയിൽ രാത്രി ഒരു 12 മണി 1 മണിക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് തട്ടിയിട്ട് ഓടിപ്പോവും. ലൈക്ക് എന്താ പറയുക, ഹൈഡ് ആൻഡ് സീക്കില്ലേ, അതുപോലെ തട്ടിയിട്ട് അങ്ങ് ഓടും. ഞങ്ങൾ തുറന്ന് നോക്കുമ്പോൾ ആളിനെ കാണില്ല. അങ്ങനെ ഒരു 3 പ്രാവശ്യം എന്തോ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ശരി ഇനി വരുമ്പോഴത്തേക്കും എന്തായിരുന്നാലും തുറക്കും, ആളിനെ കാണുമെന്ന് പറഞ്ഞ് ഞങ്ങളെ കണ്ടു. ആളിനെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ പ്രൊഡ്യൂസറോടും ഡയറക്ടറോടും പറഞ്ഞു, ഇതേപോലെ ഞങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ട്, പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റിത്തരാൻ പറഞ്ഞു. ഞങ്ങൾ റിസപ്ഷനിലും വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ റിസപ്ഷനിലുള്ള ആളുകൾ പറഞ്ഞു ഒരു ഡ്രിങ്ക്സ് പാർട്ടി നടക്കുന്നുണ്ട്, മേ ബി അതുകൊണ്ടായിരിക്കാം, കുടിച്ചിട്ടുള്ളതുകൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം ആ നടനെ കണ്ടപ്പോൾ വളരെ കാര്യമായിട്ടാണ് സംസാരിച്ചത്, അയാൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അടുത്തൊരു പടം ചെയ്യാൻ വേണ്ടി.
അടുത്തത് ആരാ എന്ന് നമുക്കൊരു ഹിന്റ് കിട്ടുന്ന പോലെ അടുത്തത് പറയുന്നത്, അതായത് ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട് ചൈന ടൗൺ എന്ന സിനിമയിൽ അഭിനയിക്കാൻ വന്നു. ഇവരടുത്തത് ഇവർക്ക് റോള് കിട്ടിയത് ചൈന ടൗണിലോട്ടാണ്. അപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഈ പ്രമുഖ നടൻ ഇവരെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവർ സെറ്റിൽ പോയിരുന്നിട്ട് 1-2 ദിവസം ഇവർക്ക് ഷൂട്ടിംഗ് ഇല്ലാത്ത പോലെ നിന്നു. അവസാനം ആന്റണി പെരുമ്പാവൂർ ഇവരോട് ചോദിക്കുന്നു, ശിവാനിയോട് ചോദിക്കുന്നു, നീയും ആ നടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. അപ്പം പിന്നീടാണത് പറയുന്നത്, ആ നടൻ ഇവരെ കണ്ട എയർപോർട്ടിൽ കണ്ട നിമിഷം ആ നടൻ പറഞ്ഞിരിക്കുന്നു ഇവരെ ഈ സിനിമയെ റോള് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു അങ്ങനെ ശരിയാവില്ല, അങ്ങനെ ഒരു പെൺകുട്ടിയാണത്, ആ പെൺകുട്ടിയെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് അവളുടെ അന്ന് പഠിക്കുന്ന കാലത്താണ് ആ കുട്ടി ഡോക്ടറാകാൻ പഠിക്കുന്ന കാലമാണ്. അപ്പോൾ അവരുടെ സമയം കളഞ്ഞ് ഇവിടെ വന്ന് അവർക്ക് പിന്നെ രണ്ടാമത് ഈ ഒരു ഓഫർ ഇവർ ഈ ഒരു സെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ മറ്റൊരു സെറ്റിൽ ഒരു സെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ട നടിയാണെന്നും പറഞ്ഞ് മറ്റൊരു സെറ്റിലൊക്കെ പിന്നീട് പ്രശ്നമാകും, ചാൻസിനെ അത് ബാധിക്കും, കിട്ടാതെ വരും. രണ്ടാമത് ആ കുട്ടി ഈ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ വളരെ പ്രതീക്ഷ കാണും. ചിലപ്പോൾ വാടക കൊടുക്കാണ്ടായിരിക്കും, ചിലപ്പോൾ കാറിൻ്റെ ലോണോ വീടിൻ്റെ ലോണോ, അങ്ങനെയൊക്കെയുള്ള പല പ്രതീക്ഷയാണ്. ഓരോരുത്തർക്ക് പൈസ കിട്ടുന്നതിന് പല പ്രതീക്ഷയല്ലേ, അങ്ങനെ കാണും. അതുകൊണ്ട് എന്ത് വന്നാലും ഒരു പെൺകുട്ടിയാണ്, അതിൻ്റെ ശാപം നമ്മൾ മേടിച്ചെടുക്കണ്ട, അത് വേണ്ട, പറഞ്ഞു വിടാൻ പറ്റില്ല എന്ന് ലാലേട്ടൻ കർശനമായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ പ്രമുഖ നടൻ എന്ന് പറയുന്ന ആളുടെ മോളിൽ ലാലേട്ടന് സ്വാധീനം ഉണ്ടെന്ന് നമുക്കറിയാം. ലാലേട്ടൻ ഒരു സെറ്റി പറഞ്ഞാൽ അത് അവസാന വാക്കാണ്. അതുകൊണ്ടാണ് ഈ കുട്ടി പിന്നെ അഭിനയിച്ചത്. ഇപ്പം ആ ചൈന ടൗൺ എന്ന് പറഞ്ഞ സിനിമയിലാണെന്ന് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ ഒരു ഇത് വെച്ച് ജനം കണക്ക് കൂട്ടുന്ന ചൈന ടൗണിൽ ജയറാം, സുരാജ് വെഞ്ഞാറമൂട്, ദിലീപ്, ലാലേട്ടനൊക്കെയാണ്. അപ്പോൾ ഇനി ജയറാമല്ല, ദിലീപല്ല, പിന്നെ സുരാജ് വെഞ്ഞാറമൂടാണെന്നാണ് ആൾക്കാരങ്ങ് തീർത്ത് വെച്ചിരിക്കുക. കമൻറ്റ് മൊത്തം സുരാജ് വെഞ്ഞാറമൂട്. കാരണം പുള്ളിയെപ്പറ്റി നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, വാട്സാപ്പിലൊക്കെ പണ്ട് പ്രചരിച്ച ഒരു വീഡിയോ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഒരു പെണ്ണിൻ്റെ കൂടെ വെള്ളടിച്ച് കിറങ്ങി സീറ്റിലിരുന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു പോകുന്ന ഒരു സുരാജ് വെഞ്ഞാറമൂട് വാട്സാപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു പണ്ടത്. അപ്പോൾ അടുത്ത ശിവാനി പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത കേൾക്കാം.
ചെറിയൊരു ക്യാരക്ടറായിരുന്നു. ഹൈദരാബാദായിരുന്നു ഷൂട്ട്, റാമോജിയിൽ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഷൂട്ടുണ്ടെന്ന് വിചാരിച്ച, വൈകുന്നേരം ഷൂട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വിളിപ്പിച്ചത്. അന്നില്ല, അന്ന് വെറുതെ ഇരുന്നു. സെക്കൻഡ് ഡേ വെറുതെ ഇരുന്നു. തേർഡ് ഡേ കുറച്ച് റീസൺസ് പറയുന്നുണ്ടായിരുന്നു, കോമ്പിനേഷൻ ആർട്ടിസ്റ്റ് ഇല്ല, അങ്ങനെ അങ്ങനെ പല റീസൺസും പറയുന്നുണ്ടായിരുന്നു. ബട്ട് ഫോർത്ത് ഡേ അഭിനയിപ്പിച്ചു. ഈവനിങ് ഞാൻ എനിക്കൊന്ന് ഞാൻ ആന്റണി പെരുമ്പാവൂർ അനുചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈ ചാൻസ് നമ്മളിങ്ങനെ കണ്ടതാണ്. അപ്പോൾ അനുചേട്ടൻ ചോദിച്ചു, നിനക്ക് ആ ആർട്ടിസ്റ്റുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. അപ്പോഴത്തേക്കും പറഞ്ഞു, അപ്പം എന്തോ ഇഷ്യൂ ഉണ്ട്, ഇന്ന ആ സിനിമയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു യാ, ഒന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിന്നെ അയാൾ അഭിനയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിരുന്നു. നിന്നെ എയർപോർട്ടിൽ വെച്ച് കണ്ട സമയം തന്നെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം 3 ദിവസം അതിൻ്റെ ഒരു ചർച്ചയിലായിരുന്നു അവർ. ഞാൻ ചോദിച്ചു, പിന്നെന്തിനാണ് അഭിനയിപ്പിച്ചത്? അങ്ങ് എന്നെ അങ്ങ് രണ്ടാമത്തെ ദിവസം തന്നെ അങ്ങ് പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു, ലാൽ സാറ് പറഞ്ഞു എന്ന്, അതൊരു പെൺകുട്ടിയാണ്, അവളെ നമ്മൾ തിരിച്ചു വിടാന്ന് പറഞ്ഞാൽ അവളെ ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞയക്കുകയാണ്. മറ്റ് സെറ്റുകളിലുമൊക്കെ ഡെഫിനറ്റ്ലി എനിക്കൊരു ഓ ആ സെറ്റിൽ നിന്നൊക്കെ പറഞ്ഞയച്ച കുട്ടിയാണ്, അപ്പോൾ ഒരു മോശം ഒരു പേരുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു നമുക്കൊരു എമൗണ്ട് പറഞ്ഞിട്ടാണ് നമ്മളെ വിളിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആ എമൗണ്ടിൽ നമുക്ക് പല കാൽക്കുലേഷൻസ് ഉണ്ടാവും. ഞാൻ ആ സമയത്ത് പഠിക്കുകയായിരുന്നു.
അപ്പോൾ ഇവരുടെയൊക്കെ പ്രതികാരം കണ്ടില്ലേ? ഡോറെ മുട്ടി അവർ വാതിൽ തുറന്ന് വെച്ച് ഈ ഒരു വ്യക്തിയെ കണ്ടു. അല്ലാതെ ഈ വ്യക്തിയോട് അവരൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. കണ്ടു എന്ന് മനസ്സിലായി, റൂം മാറ്റി കൊടുക്കണമെന്ന് അതൊക്കെ സ്വാഭാവികം, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം തന്നെ പ്രതികാരം വീട്ടി. പിന്നെ ഈ സിനിമാ ലോകത്തുനിന്ന് സിനിമാ ലോകത്തിൻ്റെ ഏഴ് അയലൊക്കെ തടുപ്പിക്കാത്ത രീതി പായിച്ച് വിടാനുള്ളതാണ് പ്ലാൻ. അപ്പം ഇതിൻ്റെ മുകളിൽ കയറി ലാലേട്ടന് പറയാൻ പറ്റിയോണ്ടാണ് ശിവാനി അത് ആ ഫിലിമിൽ അഭിനയിച്ച് പോയത്. അല്ല പിന്നെ അഭിനയിക്കില്ല. പക്ഷേ പിന്നീട് ആ കുട്ടി ഇപ്പോൾ ഉള്ള സിനിമകളിലൊന്നും നമ്മളതിനെ കാണുന്നില്ല. ഇവരൊക്കെ ഒതുക്കുന്നതായിരിക്കാം, പല വേഷങ്ങൾ കിട്ടുമ്പോൾ വേണ്ടടാ വേണ്ടടാ എന്ന് വിളിച്ച് പറഞ്ഞ് ഒതുക്കിയതായിരിക്കാം. സുരാജ് വെഞ്ഞാറമൂടാന്നാണ് പറയുന്നത്, നമുക്കറിയില്ല വ്യക്തമായി. ഇവരൊക്കെ പ്രമുഖർ പ്രമുഖർ എന്ന് പറയുള്ളൂ. പ്രേക്ഷകർ കമൻ്റ് ഇടുന്ന പോലെ ഈ പ്രമുഖർ എന്ന് പറഞ്ഞാൽ എന്തോരം പ്രമുഖരുണ്ട്, ആരാന്ന് നമ്മൾ എങ്ങനെ കരുതാ. പിന്നെ ഇപ്പം ചൈന ടൗൺ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് അഭിനയിച്ച ലാലേട്ടൻ, ജയറാം, സുരാജ് വെഞ്ഞാറ, ദിലീപ് ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ആ സുരാജ് വെഞ്ഞാറമൂടാണ് എന്നുള്ള രീതിയിൽ ജനങ്ങൾ അങ്ങ് എത്തിച്ചേരും. ഏതായാലും ഇന്നലെയൊക്കെ ജയസൂര്യയുടെ തൊടുപുഴയുള്ള ഷൂട്ടിങ്ങും അങ്ങനെ പിടിച്ചു ഇങ്ങനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ രണ്ടുപേര് ഇന്ന് കൊണ്ട് SP-യുടെ മുന്നിൽ, പോലീസിൻ്റെ മുന്നിൽ മൊഴി പേര് സഹിതം കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ചാനലിൽ കയറിയിരുന്ന് വായിക്ക് തോന്നുന്ന കോതയ്ക്ക് പാടിയിട്ട് പോകാമെന്നുള്ള വിചാരത്തിരുന്നവർക്ക് പെട്ടു. കാരണം പോകാൻ പറ്റിയില്ല. പോലീസ് തെളിവെടുപ്പിനായിട്ട് വിളിക്കുകയും അവരുടെ മുന്നിൽ പേര് പറയേണ്ടതും വന്നു. അപ്പോൾ പോലീസിൻ്റെ മുന്നിൽ ജയസൂര്യയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത് അവർ. അല്ലെ എന്നെ ബാത്റൂമിൻ്റെ അവിടെ ഇട്ട് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് നടൻ്റെ പേര് പറയില്ല, നടന് കുടുംബമുള്ളതല്ലേ എന്ന് വലിയ വിഷമത്തോടെ പറഞ്ഞു. പക്ഷെ കുടുംബമുള്ള ആളുടെ പേര് വിളിച്ച് പേരൊഴികെ ബാക്കിയെല്ലാം പറഞ്ഞു വിട്ടു. പക്ഷെ പേര് പറയാൻ നേരത്ത് അങ്ങേർക്ക് കുടുംബമുള്ളതല്ലേ എന്ന് വളരെ വിഷമിച്ചോർത്ത് അതുകൊണ്ടൊന്നും രക്ഷപ്പെട്ടില്ല. പോലീസിൻ്റെ മുന്നിൽ പോയി പേര് പറയേണ്ടി തന്നെ വന്നു. അല്ല ആ ചാനൽ കൊണ്ട് ഇത് അവസാനിച്ചില്ല. ഏതായാലും അത് നല്ല കാര്യമായി. ഇവരൊക്കെ ഇങ്ങനെ ഈ പേര് പറയാതെ ചുമ്മാ വായി തോന്നിയതൊക്കെ അങ്ങനെ പറയാൻ പാടില്ല. ഒറിജിനലായിട്ടുള്ള കാര്യം പോലീസ് അന്വേഷിക്കുമ്പോൾ അവിടെ പറഞ്ഞേ പറ്റുള്ളൂ, ചാനലിന് മുന്നിൽ പറയുന്ന പോലെയല്ല. അപ്പോൾ ജയസൂര്യയുടെ പേര് രണ്ട് നടിമാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് മിനു മുനീറും സോണിയ ആകാനാണ് ചാൻസ്. നമ്മൾ രണ്ടുപേരെയാണ് കേട്ടിരിക്കുന്നത്, ഇനി വേറെ വല്ലവരും ആണോ നമുക്കറിയത്തില്ല. ഏതായാലും ഈ മുരളീധരൻ പറഞ്ഞ പോലെ ഇതിലൊക്കെ പെടാത്ത ആരാന്നുള്ളത്. പിന്നെ മുകേഷിൻ്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. മുകേഷ് വാട്സാപ്പിൽ മിനു മറുപടി അയച്ചിരുന്നു, നല്ല ഇത്രയും നന്നായിട്ട് പെരുമാറിയ ഒരാളില്ല എന്ന് മിനു മറുപടി അയച്ചിരുന്നു എന്നാണ് മുകേഷ് പറയുന്നത്. പക്ഷേ വാട്സാപ്പ് 2009 രജിസ്റ്റർ ചെയ്തത്, 2010 ഇന്ത്യയിൽ തന്നെ വന്നത്. അപ്പോൾ വാട്സാപ്പ് ഇല്ലാത്തൊരു കാലത്ത് മിനു മെസ്സേജ് അയച്ചു എന്ന് മുകേഷ് പറയുന്നേ കാര്യമില്ല. പിന്നെ ഇപ്പോൾ സരിതയുടെ പഴയ പല ഇൻ്റർവ്യൂ പുറത്തു വരുന്നുണ്ട്. ഗർഭിണിയായിരുന്നപ്പോൾ മുകേഷ് തൊഴിച്ച കാര്യം അതും ഇതുമൊക്കെ പറഞ്ഞ് മുകേഷിൻ്റെ ഒക്കെ കാര്യം ഏകദേശം തീരുമാനമായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.